Yes, Shri K M Sachin Dev.
Hospitality സംവിധാനങ്ങളുടെ വിപുലീകരണത്തിൽ Kerala ടൂറിസം വകുപ്പ് വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. ഇന്ത്യയിൽ ഏറ്റവും ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുള്ള സംസ്ഥാനം നമ്മുടെ Kerala മാണ്. ടൂറിസം മേഖലയിൽ ഹോസ്പിറ്റാലിറ്റി സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിന് ഇതിനകം നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സാർ ചോദ്യം.
ചോദ്യം. Yes, Minister.
Sir, ടൂറിസത്തിന്റെ വികാസത്തിന് ഹോസ്പിറ്റാലിറ്റി വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇതിന് രണ്ട് തട്ടായി എടുക്കാം സാർ. ഒന്ന്, പഞ്ചതാര ഹോട്ടലുകൾ ഉൾപ്പെടെ നല്ല സൗകര്യങ്ങളുള്ള ഹോട്ടൽ വേണം. രണ്ട്, സാധാരണ സഞ്ചാരികൾക്ക് താമസിക്കാനുള്ള സൗകര്യം വേണം. ഇവിടെ സർക്കാർ ഒരു ഫെസിലിറ്റേറ്ററായി മാറുന്നു. സർക്കാർ ഭൂമി ഉൾപ്പെടെ ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായി കാണാൻ പറ്റിയത് സാർ, കാസർഗോഡ് ജില്ലയിലെ ഉദുമയിൽ ഒരു പഞ്ചായത്തിൽ മൂന്നാമത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് സാർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ബി ആർ ഡി സിയുടെ കീഴിൽ സർക്കാർ ഒരു ഫെസിലിറ്റേറ്ററായി മാറിയതാണ്. ഒരു ഭാഗത്ത് അത്തരം നിലപാട് സ്വീകരിച്ചു വരുന്നു, ഇപ്പുറത്ത് ഹോം സ്റ്റേകളെ പ്രോത്സാഹിപ്പിക്കുന്നു. അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകൾ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഒന്ന് Kerala പിറവി ദിനത്തിനാണ് ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചത്. അത് വളരെ വിജയകരമായി മാറി. നേരത്തെ നമുക്കൊരു മുറി കിട്ടാനുള്ള പ്രയാസം നമുക്കറിയാം സാർ. തൃശ്ശൂരുള്ള ഒരാൾക്ക് കൊല്ലത്തൊരു റെസ്റ്റ് ഹൗസിലൊരു രണ്ടാഴ്ചക്കകം ഒരു മുറി വേണമെങ്കിൽ തൃശ്ശൂരിൽ നിന്നും തിരുവ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെട്ടിട വിഭാഗത്തിനൊരു അപേക്ഷ കൊടുക്കണം. അത് തിരുവനന്തപുരത്ത് പോകും, തിരിച്ച് കൊല്ലത്ത് വരും, കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്തെത്തി, തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരെത്തി അതിന് മറുപടി കിട്ടണം. അപ്പോഴേക്കും അതിൻ്റെ ആവശ്യം കഴിഞ്ഞു പോകും സാർ. എന്നാൽ ഇപ്പോൾ വിരൽത്തുമ്പിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റെസ്റ്റ് ഹൗസുകളിൽ റൂം കിട്ടുന്ന സ്ഥിതി വരുന്നു. ഇതിൻ്റെ ഭാഗമായി മുപ്പത് കോടിയിലധിക വരുമാനം സർക്കാരിന് ഈ കാലയളവിൽ ലഭിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ ഇത് റൂം ബുക്ക് ചെയ്തു. അതിൽ വലിയൊരു ശതമാനം സഞ്ചാരികളാണ്. അപ്പോൾ home stay, rest house, guest house, five star facility ഉൾപ്പെടെ എല്ലാ നിലയിലും ഹോസ്പിറ്റാലിറ്റി വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാ ശ്രമവും വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിയും തുടരും എന്നുള്ളത് ഈ സഭയെ അറിയിക്കുക.
Yes, order, order. ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.